നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ കൂടി ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. സേവനങ്ങളിൽ വീഴ്ച വരുത്തുന്ന പക്ഷം കെ എസ് ഇ ബി നഷ്ടപരിഹാരം നൽകണമെന്ന വ്യവസ്ഥ പ്രയോജനപ്പെടുത്താതെ ഉപഭോക്താക്കൾ. അതായത് നമുക്ക് ലഭിക്കുന്ന സേവനങ്ങളിൽ വീഴ്ച വരുത്തിയാൽ തീർച്ചയായും അതിനെതിരെ നടപടി എടുക്കാവുന്ന ആ രീതിയിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. സേവന ലംഘനത്തിന് മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷ നൽകിയാൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകണമെന്നാണ് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ കെ എസ് ഇ ബി നഷ്ടപരിഹാരമായി നൽകിയത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. തൊടുപുഴ ഇലക്ട്രിക്കൽ സർക്കിളിലെ ഉപ്പുതറ സെക്ഷനിലാണ് ഇത്രയും തുക നൽകിയിട്ടുള്ളത്. ഇക്കാലയളവിൽ സംസ്ഥാനത്തെ മറ്റു ഡിവിഷനുകളിലൊന്നും തന്നെ കെ എസ് ഇ ബിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വന്നിട്ടില്ല. സേവന ലംഘനത്തിന് കെ എസ് ഇ ബി ജീവനക്കാരെ കായികമായി കൈകാര്യം ചെയ്യുന്നതിന് പകരം Standard of Performance of Distribution Licensees രണ്ടായിരത്തി പതിനഞ്ച് ഫോം എ പൂരിപ്പിച്ച് നൽകിയാൽ ഉപഭോക്താവിന്റെ പോക്കറ്റിൽ പണമെത്തും. കൂടാതെ പോലീസ് കേസ് ഒഴിവാക്കുകയും ചെയ്യാം. ബിൽ അടച്ചിട്ടും ഊരിയ ഫ്യൂസ് പുനഃസ്ഥാപിക്കാൻ വൈകിയാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുമുണ്ട്. ഓരോ ദിവസവും അൻപത് രൂപ വീതം കെ എസ് ഇ ബി ഉപഭോക്താവിന് നൽകണം എന്നാണ് ചട്ടങ്ങളിൽ പറയുന്നത്. കണക്ഷൻ വിച്ഛേദിക്കണമെന്ന ഉപഭോക്താവിന്റെ അപേക്ഷയിൽ നടപടി വൈകിയാലും ഇത്രയും തുക നഷ്ടപരിഹാരം നൽകണം. വൈദ്യുതി മുടക്കം, വോൾട്ടേജ് വ്യതിയാനം, താൽക്കാലിക കണക്ഷൻ നൽകൽ, സർവീസ് വയർ മാറ്റി സ്ഥാപിക്കൽ, തകരാറിലായ മീറ്റർ മാറ്റി സ്ഥാപിക്കുന്നതിലെ കാലതാമസം, സെക്യൂരിറ്റി തുക തിരിച്ച് നൽകുന്നതിലെ കാലതാമസം തുടങ്ങിയ സേവന ലംഘനങ്ങൾക്കെല്ലാം കെ എസ് ഇ ബി നഷ്ടപരിഹാരം നൽകണം. പ്രതിദിനം ഇരുപത്തിയഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് വിവിധ ഇനങ്ങളിൽ നൽകേണ്ട നഷ്ടപരിഹാരം. ഉപഭോക്താവിന് നൽകുന്ന നഷ്ടപരിഹാരം പിന്നീട് ജീവനക്കാരിൽ നിന്ന് കെ എസ് ഇ ബി ഈടാക്കും. നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയുണ്ടെന്ന വിവരം പൊതുജന ശ്രദ്ധയ്ക്കായി പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടെങ്കിലും കണ്ണിൽ പിടിക്കാത്ത സ്ഥലങ്ങളിലാണ് മിക്ക ഓഫീസുകളിലും ഇവയുടെ സ്ഥാനം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യവുമാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, വീട്ടമ്മമാർക്കും പെൻഷൻ നൽകുന്ന പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുകയില്ല. അതിനായി പ്രത്യേകമായി തന്നെ ഒരു കാറ്റഗറി തരംതിരിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് അവതരിപ്പിക്കുന്നത്. ഇതിനായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാർ ചെലവിടും എന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് ആയിരം രൂപ വെച്ച് പ്രതിമാസം ലഭിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നിലവിൽ സർക്കാർ കണ്ടെത്തും. അതിനുശേഷമായിരിക്കും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ അംഗമാക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.